ഹായ് ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ പ്ലാന്റുകൾ ഏതൊക്കെയാണ് സെയിലിനായിട്ടുള്ളത്, എങ്ങനെയാണ് റേറ്റ്, പ്ലാന്റ് സൈസ് എല്ലാം എപ്പോഴത്തെ പോലെ തന്നെ ഇത് വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് തന്നെ അയക്കണേ. കാരണം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന ചാറ്റ് നോക്കിയിട്ടാണ് ചേച്ചി പ്ലാന്റുകൾ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ബിഗോണിയൊക്കെ തന്നെ പല ടൈപ്പ് വരുമ്പം ആൾക്ക് കൺഫ്യൂഷൻ വരും. അതുകൊണ്ടാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ ചേച്ചി ഈ പ്ലാന്റ് എല്ലാം നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ എന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടേ. അപ്പോൾ എന്നിട്ട് ഏതൊക്കെയാണെന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് റീസെൻഡ് ചെയ്ത് കൊടുക്കുമോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റൊക്കെ വരുന്നത്. നമ്മളിതിൽ എല്ലാം വൺ ഷൂട്ടിൻ്റെ റേറ്റാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയില്ല എങ്കിൽ ദാ നിങ്ങൾക്ക് വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക, എന്നിട്ട് പറഞ്ഞാൽ മതിയേ എനിക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ല, അപ്പോൾ പ്ലാന്റ് ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് ഒന്ന് മെസ്സേജ് ഇട്ട് സെൻഡ് ചെയ്ത് തരാൻ പറഞ്ഞാൽ മതി കേട്ടോ. കാരണം നമ്മൾ വീഡിയോ ഇടുന്ന പലർക്കും കാറ്റലോഗ് നമുക്ക് ഇല്ല. കാരണം അറിയാമല്ലോ, നമ്മളിന്നും ഓരോരുത്തരുടെ വീഡിയോസല്ലേ നമുക്ക് വരിക. അപ്പോൾ പുതിയതായിട്ട് ഒരുപാട് പേര് നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ട്, അവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഓരോ ദിവസവും ഓരോരുത്തരുടെ സെയിൽ വീഡിയോസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെല്ലറുടെ നമ്പറും സെല്ലറും എല്ലാം വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും ഒരു നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ അവരുടെ വീഡിയോ ആയിരിക്കില്ല കേട്ടോ വരുന്നത്. ഓരോ ദിവസവും ഓരോരുത്തരുടെ സെയിൽ വീഡിയോ ആയതുകൊണ്ട് നമ്പറും കാര്യങ്ങളും എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോയിലും കൊടുക്കുന്ന ആ പ്ലാന്റ് അതിൽ കൊടുത്തിരിക്കുന്ന സെല്ലറുടെ കയ്യിലേ കാണുള്ളൂ കേട്ടോ അതെല്ലാം. അപ്പോൾ വേറൊരു വീഡിയോ കണ്ടിട്ട് ആ പ്ലാന്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. ചിലതൊക്കെ ഉണ്ടാകും, ചിലതൊന്നും മിക്കവാറും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഓരോരുത്തരുടെ കയ്യിലും വ്യത്യസ്തമാണ് പ്ലാന്റുകൾ വരുന്നത്. ചിലരുടെ കയ്യിൽ കൂടുതൽ ഫ്ലവറിങ് പ്ലാന്റുകളാണ്, ചിലരുടെ കയ്യിൽ കൂടുതൽ താമരകളാണ്, ചിലരുടെ കയ്യിൽ ഇതുപോലെയുള്ള നമ്മുടെ ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റുകളാണ്. അങ്ങനെയാണ് വരുന്നത്. കാരണം ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളും താല്പര്യങ്ങളും എല്ലാം വ്യത്യസ്തമല്ലേ. അപ്പം അതനുസരിച്ച് വരുന്നതുകൊണ്ട് നമ്മുടെ കയ്യിൽ വരുന്ന പ്ലാന്റുകളും വ്യത്യസ്തമായിരിക്കും. അപ്പം അത്രയും. അതുകൊണ്ട് ആ വീഡിയോയിലുള്ള നമ്പറിൽ തന്നെ വേണം എല്ലാവരും മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കേരളത്തിൽ മൊത്തമുള്ള വീട്ടമ്മമാർക്ക് എന്തിനാ ചെടി വളർത്തുന്നത് എന്നൊക്കെ ചോദിച്ചവർക്ക് ശരിക്കും ഇതിപ്പോൾ ഒരു വരുമാന മാർഗം തന്നെയാണ് കേട്ടോ. ഒരുപാട് പേര് സെയിൽ ചെയ്യാൻ വേണ്ടി പ്ലാന്റുകൾ നട്ട് വളർത്തി കൊണ്ടുവരുന്നുണ്ട്. ഒരുപാട് സന്തോഷം. നിങ്ങൾ ഇതുപോലെ റേറ്റൊക്കെ എഴുതി ഫോട്ടോകൾ ഇട്ട് തന്നോളൂ, ഞാൻ വീഡിയോ ഇട്ട് തരുന്നതായിരിക്കും. ഒരു കമ്മീഷനും ഒന്നുമില്ല കേട്ടോ. ഒരു ദിവസം രണ്ട് വീഡിയോസ് തന്നെയായിരിക്കും നമുക്ക് വരുന്നത്. ചിലതൊക്കെ നമ്മളിപ്പോൾ കുറച്ച് പ്ലാന്റൊക്കെ ഉള്ളെങ്കിൽ നമ്മൾ ഷോർട്ട് വീഡിയോയിൽ വരും കേട്ടോ. നമുക്ക് ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, നിങ്ങൾ വേറെ ഏതെങ്കിലും എവിടുന്നേലും എടുത്ത ഫോട്ടോസ് ആവരുത്. പ്ലാന്റുകൾ കൃത്യമായിട്ട് അയച്ചു കൊടുക്കണം, സേഫ് പാക്കിംഗ് ആയിരിക്കണം. അതുപോലെ തന്നെ എന്താ ഇതുപോലെ റേറ്റ് ടൈപ്പ് ചെയ്ത് എഴുതി തന്നെ നമുക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരണം. അത്രയും മാത്രമേ നമുക്ക് ഡിമാൻഡ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് സേഫായിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് നിങ്ങളത് എന്നോട് ചെയ്യുന്നൊരു വിശ്വാസം ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.